ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 15 എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതിൽ തൊഴിലുറപ്പിൽ ചേച്ചിമാർ വന്നിട്ട് അവർ പണിയെടുക്കുന്ന സ്ഥലത്ത് അവർ പതാക ഉയർത്തുകയാണ്. എല്ലാവരും ഒരേപോലെയുള്ള മാക്സിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു കളർഫുള്ളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അവർ പച്ചക്കറി കൃഷിയാണ് ചെയ്യണത്. അപ്പോൾ അവിടെയാണ് അവർക്ക് പണി. അപ്പോൾ അവരവിടെ വെച്ചിട്ടാണ് കേട്ടോ പതാക ഉയർത്തണത്. അപ്പോൾ അത് അവർ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് പതാകയൊക്കെ ഉയർത്തി വന്ദേ മാതരം ഒക്കെ പാടി പൂവൊക്കെ ഇട്ട് കൊടുത്തു. പതാക നേരെ വയ്ക്കണം. അത് ഉയർത്താനുള്ള സംവിധാനവും കയറൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊരു വടിയൊക്കെ കൊണ്ടുവന്ന് അതിൽ കെട്ടിയിട്ടാണ് കേട്ടോ. ശേഷം കുറച്ച് പൂവൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും കയ്യിൽ പിടിച്ചിട്ട് പൂവൊക്കെ മേലേക്ക് എറിഞ്ഞിട്ട് വന്ദേ മാതരം പാടിയിട്ട് മേലേക്ക് എറിഞ്ഞു കൊടുത്തു. അങ്ങനെ അവരുടെ സന്തോഷം. എന്നിട്ട് കയ്യൊക്കെ അടിച്ചു. അതിന് ശേഷം ജനഗണമന പാടി സല്യൂട്ട് ചെയ്തു. ജനഗണമന പാടുകയാണ് കേട്ടോ. അതായത് ദേശീയഗാനം പാടി അവസാനിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ അവരുടെ ഓഗസ്റ്റ് 15-ന്റെ വിശേഷം. പിന്നെ അവരിവിടെ പച്ചക്കറി കൃഷിയാണ് ചെയ്യണത്. പയർ, അതുപോലെ മഞ്ഞൾ, വെണ്ട, അങ്ങനെയൊക്കെയുള്ള സാധാരണ പച്ചക്കറികൾ. പയർ വിത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല കാട് പോലെയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ നല്ലപോലെ വൃത്തിയാക്കി വെട്ടി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള അങ്ങനെ സ്ഥലമുണ്ടല്ലോ, ഏരിയ എടുക്കുക എന്നാണ് അവിടെയൊക്കെ പറയുക. അതുപോലെ ഇങ്ങനെ ഓരോരോ ഇതിന് ഏരിയ എന്നാണ് കേട്ടോ പറയുക ഇവിടെ. അതെടുത്തിട്ടുണ്ട്. അതിലൊക്കെ പയർ വിത്തിട്ട് കൊടുത്തിട്ട് ഇപ്പം മുളച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് വേറെ കുറച്ച് സ്ഥലത്ത് മഞ്ഞൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓഗസ്റ്റ് 15-ന്റെ പതാക ഉയർത്തിയതിന് ശേഷം അവർ പായസമൊക്കെ ഉണ്ടാക്കി ചെറിയൊരു മധുരം എല്ലാവർക്കും അവർ തന്നെ എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ കുറച്ച് പുറത്തുനിന്ന് വന്നവർക്ക് കൊടുത്തു.
ഇതൊക്കെയാണ് അവർ ബാക്കി ഇനി കൃഷി ചെയ്യാനായിട്ട് സ്ഥലം പണിയെടുത്തിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇവിടെയൊക്കെ കുറച്ചും കൂടി പച്ചക്കറി തൈകളൊക്കെ നടാനുണ്ട്. കാറ്റൊക്കെ വീശുന്നുണ്ട്, മഴയുണ്ടോ തോന്നുന്നു, മഴ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സൈഡിൽ പയർ വിത്തൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഇതൊക്കെ ആദ്യം ഇട്ട് കൊടുത്തതാണ് കേട്ടോ വിത്തൊക്കെ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വരണേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു കുയിൽ വന്നിട്ട് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുക, എന്താ അറിയില്ല, അതിൻ്റെ എണ്ണ വരാത്തതുകൊണ്ടാണോ അറിയില്ല, കൂവിയോളം കൂവുണ്ട്. പിന്നെ നോക്കുമ്പോൾ കാട്ടുകോഴി വന്നിട്ടോ മുറ്റത്ത്. കാട്ടുകോഴി എന്താ അറിയില്ലേ, കാട്ടിലൊക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. ഈ ചപ്പലക്കോഴി എന്നൊക്കെ പറയും ചില സ്ഥലത്തൊക്കെ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴിയല്ല ഇത്, ഈ പൊന്തക്കാടിലൊക്കെ ഉണ്ടാവണതാണ്. ഇപ്പോൾ അവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് അവരതൊക്കെ വെട്ടി ഇപ്പോൾ അവർ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വരൽ തുടങ്ങി. ഇപ്പോൾ മുറ്റത്തൊക്കെ വന്നിട്ട് കൊത്തിപ്പറക്കുന്നുണ്ട്. പക്ഷെ ആളെ കണ്ടാൽ വേഗം പെട്ടെന്ന് തന്നെ അവർ ഓടിപ്പോകും കേട്ടോ. മുറ്റത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അനക്കം കണ്ടപ്പോൾ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. നല്ല രസമാണ്. അധികം ഉയരം ഉണ്ടാവില്ല, കാലൊക്കെ ചെറിയ കാലായിട്ട് ഇങ്ങനെ നടക്കണതാണ്. അപ്പോൾ ഒരു സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി. എന്തൊക്കെയോ കൊത്തിപ്പറക്കിയിട്ട് അങ്ങനെ ഓടിപ്പോയി. കഴിക്കാൻ കിട്ടാൻ ഇപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. കാടൊക്കെ വെട്ടിയപ്പോൾ അപ്പം അങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങനെ വന്നതാണ്. എന്തൊക്കെയോ കൊത്തിപ്പറക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊത്തി വലിച്ചെടുക്കുന്നതാണ് കേട്ടോ. എന്താ കൊത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അവർ ഭക്ഷണം കഴിക്കാൻ വന്നു കേട്ടോ. പണി പകുതിക്കായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. 10 മണിക്ക് കഴിച്ചു. പിന്നെ ഒരു ഉച്ചയ്ക്ക് കഴിക്കുള്ളൂ. പിന്നെ 4 മണിക്കാകുമ്പോൾ ഒരു ചായ. അത് കഴിഞ്ഞ് മോള് സ്കൂളിൽ പോകാനുള്ള ഇതാണ് കേട്ടോ. രാവിലത്തെയാണ് മോളൂന് പതാക, അതായത് ഓഗസ്റ്റ് 15-ന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. കൊടിയൊക്കെ ബാഗിൽ വെച്ചിട്ട് വേഗം പോകും. വണ്ടി അവിടെ റോഡിൽ വരും. മോള് മെല്ലെ മെല്ലെ പോവാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ.